bufferzone വിഷയത്തിൽ സംസ്ഥാന സർക്കാർ അല്പം കൂടി ക്രിയാത്മകമായും സമയബന്ധിതമായും ഇടപെട്ടിരുന്നുവെങ്കിൽ കർഷകരുടെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ കഴിയുമായിരുന്നുവെന്ന് കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല പറഞ്ഞു. മലയോര മേഖലകളിൽ നിന്നും കർഷകരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സന്തുലനാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആകില്ല. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യമുള്ള ഭാരതത്തിൽ കർഷകരുടെ നട്ടെല്ല് ഇതുപോലെ തല്ലി ഒടിച്ചിട്ട് എന്ത് നേടാനെന്നും ബിഷപ്പ് ചോദിച്ചു.
bufferzone കാര്യത്തിൽ ഇപ്പോൾ സുപ്രീം കോടതി അല്പം അയവ് വരുത്തിയത് ഇരിക്കുന്നത് പ്രത്യേകിച്ച് മലയോര പ്രദേശത്ത് കഠിനാധ്വാനം ചെയ്ത് കണ്ണീരൊഴുക്കി ത്യാഗത്തോടുകൂടി പ്രവർത്തിക്കുന്ന കർഷകർക്ക് അല്പം ആശ്വാസമാണ്. യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെൻറ് അല്പം കൂടെ താല്പര്യത്തോടുകൂടെ ക്രിയാത്മകമായി സമയബന്ധിതമായി ഇടപെട്ടിരുന്നെങ്കിൽ ഈ കർഷകരുടെ പ്രയാസവും ഈ പ്രതിസന്ധിയും അസ്വസ്ഥതയും വളരെ വലിയ അളവിൽ കുറക്കാമായിരുന്നു. കേരള CBCയുടെ മീറ്റിങ്ങിലും അത് ചർച്ചയായിട്ടുണ്ട്. അതിൻ്റെ രാഷ്ട്രീയ കാര്യസമിതി മുൻകൂട്ടി ഈ ഒരു ഈ വിഷയം ചർച്ചയെടുക്കുകയും അത് അതിൻ്റെ ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കാരണം കേരളത്തിലെ പ്രത്യേകിച്ച് മലയോര കർഷകർ അവരുടെ ജീവിതം അവിടെയാണ്. അവർക്ക് ആ സ്ഥലം നിന്ന് ഒഴിഞ്ഞു പോയിട്ടൊരു ജീവിതമില്ല. അവരുടെ ത്യാഗമാണ് ഈ കേരളത്തിന് അന്നം കൊടുത്ത ഈ കർഷകരുടെ കഠിനാധ്വാനം. അത് അവരെ അവിടെ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു കേരളത്തിൻ്റെ സന്തുലിതാവസ്ഥ നമുക്ക് ചിന്തിക്കാനാവില്ല. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പ്രത്യേകമായ ഭൂമിയുടെ അവസ്ഥ നോക്കുമ്പോൾ ഈ ഫോറസ്റ്റുകളിൽ നിന്നുള്ള ആ ഒരു bufferzone ഒഴിവാക്കിക്കൊണ്ട് അവരെ അവിടെ നിന്നും കുടിയിറക്കിയാൽ അവരെവിടെ പോകും? കർഷകരാണ് ഭാരതത്തിൻ്റെ നട്ടെല്ലെന്ന് നമ്മൾ പലപ്പോഴും അവകാശപ്പെടാറുണ്ട്. ജയ് ജവാൻ ജയ് കിസാൻ. പക്ഷേ ഈ കർഷകരുടെ നട്ടെല്ലു തല്ലിയൊടിച്ച് ഉള്ള ഒരു ഭാവി എന്താണ് കേരളത്തിനും രാഷ്ട്രത്തിനുമുള്ളത്? അതുകൊണ്ട് അവരുടെ ഓരോ പ്രദേശത്തുമുള്ള ജനജീവിതത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് സൗകര്യപ്രദമായ ഒരു ഭാവി ഉറപ്പാക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു നിയമ നിർമ്മാണം നടപടിക്രമമാണ് അത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും അതേപോലെ തന്നെ നിയമ നിർമ്മാണ വ്യവസ്ഥയും നീതിപീഠവുമൊക്കെ കൊണ്ടുവരേണ്ടത്.